Hello friends, welcome to my channel. ഇത് കുറച്ച് മുന്നത്തെ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ബഹുമാനപ്പെട്ട MLA CK Harindran sir Parassala നിയോജക മണ്ഡലത്തിലെ 100% വിജയം നേടിയ സ്കൂളുകൾക്കും ഫുൾ A+ കിട്ടിയ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും LSSും USSും കിട്ടിയ കുട്ടികൾക്കും അവിടെ വെച്ച് ആദരവുണ്ടായി. സൂര്യകാന്തി മികവുത്സവം എന്നാണ് അതിൻ്റെ പേര്. അതിൽ LSSൻ്റെ ആദരവ് എനിക്കും കിട്ടി. ആ സന്തോഷം പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. ഗായ്സ്, എനിക്ക് തൊണ്ടവേദനയാണ്, അതാണ് എൻ്റെ സൗണ്ട് മാറിയിരിക്കുന്നത്. ഇത് ഞാൻ തന്നെയാണ് ഗായ്സ്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ ബാലഗോപാൽ സാറാണ്. പാറശാല AEO Premalatha teacher Anavoor സ്കൂളിലെ HM ആയിരുന്നു. അവിടെ വെച്ച് കണ്ടതിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. കുറേ കുട്ടികൾക്ക് ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ കൊടുത്തു. ഗാനമേളയുണ്ടായിരുന്നു. നല്ല പാട്ടൊക്കെ പാടി നല്ല അടിച്ച് പൊളിച്ച് ഗൈസ്. റിട്ടയറായ 3 ടീച്ചർമാരാണ് ആനാവൂർ സ്കൂളിലെ.
Rajan J
ഒന്ന് സിന്ധുലക്ഷ്മി ടീച്ചർ, ഒന്ന് സുദർശൻ ടീച്ചർ, ഒന്ന് ലത ടീച്ചർ. ഈ ടീച്ചറാണ് സുദർശന ടീച്ചർ. സൂപ്പറായിരുന്നു ഈ സൂര്യകാന്തി മികവുത്സവം. ഒരുപാട് നേരം അവിടെ ഇങ്ങനെ കളിച്ചിരുന്നു.
LSS നേടിയ കുട്ടികൾ ക്രമമായി മുന്നോട്ട് വരിക. മുവേരിക്കര സ്കൂളിലെ പൂർണ്ണേന്ദു, പേര് വിളിക്കുന്നവർ വേഗം വേഗം വരാം. Purnendu, Adithyan PA, Anjali AS, Muverikkara സ്കൂളിലെ. LMS LPS Kottukulam സ്കൂളിലെ കെറിൻ S, Niya AR. Anavoor സ്കൂളിലെ മഹാലക്ഷ്മി.
ആനാവൂർ സ്കൂളിലെ മഹാലക്ഷ്മി, അത് ഞാൻ തന്നെയാണ് ഗൈസ്. അങ്ങനെ ഞാൻ ഈ ട്രോഫി വാങ്ങാനൊക്കെ കയറിയിരിക്കുകയാണ്. അപ്പോൾ ആ സന്തോഷം എൻ്റെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ട്രോഫി വാങ്ങുന്നുണ്ട്. കണ്ടോ, ടൺ ടടോയ്, ഞാൻ ട്രോഫി വാങ്ങി. ഞാൻ ദേ ട്രോഫി വാങ്ങി ഇറങ്ങുന്നത് കണ്ടോ. ഇതെനിക്ക് LSSന് കിട്ടിയ ട്രോഫി ആയിരുന്നു. അപ്പോൾ എനിക്കത് വാങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് പോയി. അതെ, ഞാനാണ് ഗൈസ്, ഞാൻ ഇയോ പോസൊക്കെ ഇടുന്നുണ്ട്.
പിന്നെ ഇത് ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്. നിറച്ചും കുട്ടികളും പാരൻസും ടീച്ചേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു. ഭയങ്കര ആൾക്കാരായിരുന്നു. കണ്ടോ, ഇത് കാണുമ്പോഴേ മനസ്സിലാവും എന്തോരം ആൾക്കാരൊക്കെ. ഇത് പിന്നെ ലൈറ്റ് ഡെക്കറേഷൻസ് ആണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ലൈറ്റ് ഡെക്കറേഷൻ കണ്ടപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്ത് വെച്ചു. അതാണ് ഗൈസ്. ഗോൾഡൻ പാലസ് എന്നാണ് ഈ ഓഡിറ്റോറിയത്തിന്റെ പേര്.
Government Higher Secondary School, Anavoor. NSS GHSS.
പിന്നെ ഗൈസ്, ഇത് 100% വിജയം നേടിയ സ്കൂളുകൾക്കുള്ള സമ്മാനമായിരുന്നു. പിന്നെ ഞാൻ പ്രേമലത ടീച്ചറിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. MLA, ബഹുമാനപ്പെട്ട MLAയുടെ കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഗൈസ്. പിന്നെ അവസാനം കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടാണ് ഞാൻ തിരിച്ച് വന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. ഇത് കുന്നത്തുകാലുള്ളൊരു ഓഡിറ്റോറിയമാണ്. അടിപൊളി ഓഡിറ്റോറിയമാണ്, പുതിയ ഓഡിറ്റോറിയമാണ് ഗൈസ്. പിന്നെ എന്റെ LSSന്റെ ഫോട്ടോയാണ് ഗൈസ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ബായ്.